മോൾക്ക് വരെ ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. കുഞ്ഞിലെ സ്കൂളിലൊക്കെ കണ്ടതാണ്. ഇപ്പം ബിറ്റ്സ് ആൻഡ് പാർട്സ് മാത്രമേ ഓർമ്മയുള്ളൂ. വളരെ ചെറുതായിരുന്നു ഇറങ്ങി. ഭയങ്കര നല്ലതായിരുന്നു. നല്ലതായിരുന്നു, നല്ലതായിരുന്നു. വിചാരിച്ചേക്കാളും നല്ലതായിരുന്നു. അതെ.
എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ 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 ഡെഫിനറ്റ്ലി.
പുതിയ സിനിമ കാണുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു മൂവി.
യെസ്, അതെ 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 അതെ. പക്ഷെ way ahead of its time എന്നുള്ള പോലെ തോന്നി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇത് എൺപത്തൊമ്പത്?
ഉണ്ട്.
ആ ഡിഫറൻസ് എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഫോർ കെ ക്വാളിറ്റിയിലും സൗണ്ട് ക്വാളിറ്റിയൊക്കെ കൂട്ടി?
ഇഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല സിനിമ.
ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു എൺപത്തൊമ്പതില്?
ഇല്ലില്ല, ഇത് ആദ്യമായിട്ട് കാണും, ആദ്യമായിട്ട് കാണുക.
എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ്?
നല്ല നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നേരത്തെ കണ്ടതിലും ഭയങ്കര ഇഫക്റ്റീവായിട്ട് തോന്നി.
നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു?
കണ്ടിട്ടുണ്ടോ? എൺപത്തൊമ്പതില് കണ്ടത് ആദ്യമായിട്ട്. അത് കഴിഞ്ഞിപ്പോൾ കാണുകയാണ്.
എങ്ങനെയുണ്ട് ഫോർ കെ?
വേറെ ഒരു ലോകത്തേക്ക് പോയി കളഞ്ഞു. Very interesting.
Quality ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു. ശരിക്കും നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് ഇത്. സൗണ്ട് സിസ്റ്റവും പിന്നെ എല്ലാം. എൻജോയ്ഡ് it. ഒന്ന് കുറച്ചും കൂടെ കാണണമെന്നുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കാണണമെന്നുണ്ട്.
കുഴപ്പമില്ല.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ഇറങ്ങിയ സമയത്ത് ഇത് കണ്ടിട്ടുണ്ടായിരുന്നോ എൺപത്തി ഒൻപതുകളില്?
ഏത്?
എൺപത്തി ഒമ്പതിൽ ഈ സിനിമ ഇറങ്ങിയപ്പോ
കണ്ടു കണ്ടു കണ്ടു. അതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്.
ഭംഗിയായിട്ടുണ്ട്. ഫോർ കെ ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
വിചാരിച്ചിരുന്നു മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തിയേറ്ററിൽ കാണാൻ പറ്റുമെന്ന്?
തിയേറ്ററിൽ കാണാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ വന്നതിൽ വലിയ നന്ദിയുണ്ട്. എല്ലാ അത് അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയതിന് എല്ലാവിധ കൃതജ്ഞതയും.
It was a good movie.
ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു?
നേരത്തെ കണ്ടിട്ടുള്ള, എത്ര വർഷമായി.
വർഷമായി. അപ്പൊ അന്നെങ്ങനെയാ ഫ്രണ്ട്സിനോടൊപ്പം അങ്ങനെ ഒരു
അതല്ല, ഫാമിലി ആയിട്ട് പോയത് തന്നെ.
പോയിട്ട്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ റിവൈവൽ ഓഫ് your memories.
ഇതിലെ ഫോർ കെ ക്വാളിറ്റിയും അറ്റ്മോസ് ഒക്കെ എങ്ങനെയുണ്ട്? സൗണ്ട് ക്വാളിറ്റി?
നല്ല നല്ല നല്ല.
നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു എക്സ്പീരിയൻസ് എന്താണ്? ഫീലിംഗ് ഇപ്പം?
ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ മൂവീസ് ഇപ്പോൾ ഇറങ്ങുന്നില്ലല്ലോ.
ക്ലാസിക് ആയിട്ടുള്ള സിനിമകളുണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ഫോർ കെയിലായിട്ട് വരുവാണെങ്കിൽ.
Classic movie, classic. പക്ഷെ വടക്കൻ വീരഗാഥ പോലെ ആവണമെന്നില്ലല്ലോ.
ആവുന്നില്ലല്ലോ. ഒരുപാട് എന്നാലും ക്ലാസിക് സിനിമകൾ ഒരുപാടുണ്ടല്ലോ.
അതെ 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 അതെ.
ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ അവർക്കും കൂടെ ഒരു എൻജോയ് ചെയ്യാനായിട്ട്.
മണിച്ചിത്രത്താഴ് ഇറങ്ങിയത് കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ട്, കണ്ടില്ല.
ഇനിയിപ്പോ ഒരുപാട് സിനിമ വരുന്നുണ്ട്.
അതെ അതെ അതെ. Okay, good effort.
എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ്.
ഇറങ്ങിയ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നോ എൺപത്തി ഒൻപതുകളിൽ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അന്ന് ഞാൻ ചെറുതായിരുന്നു, വളരെ ചെറുതായിരുന്നു.
അപ്പൊ അന്ന് അത് അത്ര- അത്രത്തോളം മനസ്സിലാക്കാൻ ചിലപ്പോൾ പറ്റിക്കാണത്തില്ല.
അന്ന് അത്രയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ആ തുളു അന്നത്തെ ആ തുളുനാടൻ ഭാഷയൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് കേൾക്കണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട് ഇത്? ഫോർ
നൈസ്, വളരെ നല്ലതാണ്. വളരെ വളരെ നല്ല സൗണ്ട് ക്ലാരിറ്റിയും മമ്മൂട്ടിയുടെ ആ ഒരു പഴയ ശബ്ദം ഗംഭീരം.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
It was amazing, അടിപൊളിയായിരുന്നു.
ഇതെങ്ങനെ ടി വിയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ മൂവി, അതോ പുറത്ത്?
അല്ല, ഞാൻ വളരെ ചെറുപ്പത്തിൽ കണ്ടതാ. സോ വീട്ടിൽ പറഞ്ഞ ആ ഒരു പ്രായമായതിനു ശേഷം കുറച്ച് കാണുമ്പോഴുള്ള ഫീലിംഗ്.
പക്ഷെ അന്ന് ഇതിന്റെ ഒരു മനസ്സിലായി കാണത്തില്ലല്ലേ ഈ മൂവിയുടെ മൊത്തത്തിലുള്ള
ഇല്ല ഇല്ല, ഭയങ്കര ചെറുപ്പത്തിൽ കണ്ട, ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സുള്ളപ്പോൾ. അതിന് ശേഷം ഇത്രയും വയസ്സായിട്ട് കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്.
കണ്ടപ്പോ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട് ഈ ഒരു ഇത്രയും വർഷം?
അതിലാ ഡെപ്ത് ശരിക്കും എം ടിയുടെ ക്രിയേറ്റിവിറ്റി എന്നുള്ള നമ്മൾ കേട്ടറിവുള്ള കഥയും അതിൽ നിന്ന് മാറി വന്നിട്ടുള്ള കഥയും ഭയങ്കര
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? Four K quality, Atmos sound ഇതൊക്കെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
it was very nice. ഭയങ്കര നല്ലതായിരുന്നു. ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നിട്ടാണ് കണ്ടത്. ഭയങ്കര നല്ലതായിരുന്നു.
ഒരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അല്ലേ ഇപ്പം?
അതെ അതെ, മൂവി ശരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ടി വിയിൽ കാണുന്നതിന് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ. അത് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വടക്കൻ വീരഗാഥ?
വടക്കൻ വീരഗാഥ വലിയൊരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല അതിനകത്ത്. എൻ്റെ പിന്നെ ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്, എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്.
ഇറങ്ങിയ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നോ മൂവി എൺപത്തൊമ്പത്?
പിന്നെ അതിൻ്റെ അകത്തൊരു സൗണ്ട്, അത് ഫോർ കെ വന്നപ്പോൾ അതിൻ്റെ സൗണ്ട് സിസ്റ്റം ആ ക്വാളിറ്റിയിൽ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇതിപ്പോ ഫോർ കെയിലല്ലേ? ഫോർ കെ അതെ. ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഒരു ഡിഫറൻസ് ആ പണ്ട് കണ്ടതും ഇപ്പം ഇത്രയും മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും?
ആ പണ്ട് കണ്ടതും ഇപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ആ സൗണ്ട് സിസ്റ്റത്തിൽ വന്നൊരു മാറ്റം, വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ആ മാറ്റം നന്നായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് ആ ഒരു സൗണ്ടിൻ്റെ കാര്യത്തിൽ.
ഉണ്ട് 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 വളരെ വളരെ നന്നായിട്ടുണ്ട്.
വിചാരിച്ചിരുന്നു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സിനിമ വീണ്ടും തിയേറ്ററിൽ? അന്നെങ്ങനെയാ, ഫാമിലിയോടായിരിപ്പോ ആയിരുന്നോ അതോ ഫ്രണ്ട്സിനോടൊപ്പം പോകാൻ?
അല്ല, അത് ഞാനന്ന് അന്ന് ഞാൻ ബാച്ചിലറായിരുന്നത്.
ബാച്ചിലർ.
ആ അന്ന് ഞാൻ പോയി കണ്ട് പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. പല പ്രാവശ്യം കാണുകയും വീണ്ടും ഞാനിത് മൊബൈലിൽ തന്നെ വീണ്ടും പല പ്രാവശ്യം കണ്ടിട്ടുള്ള ഒരാളാണ്.
ഒരു ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല വീണ്ടും ഇങ്ങനെ തിയേറ്ററിൽ വന്ന് തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി.
പിന്നെ പിന്നെ വളരെ എക്സ്പീരിയൻസ്. ഇതിപ്പോൾ വീണ്ടും കാണുമ്പോൾ ഒരുപാട് സന്തോഷം.
സന്തോഷം.
പിന്നെ മമ്മൂട്ടിയുടെ അതിഗംഭീരമായ ഒരു അഭിനയം വീണ്ടും.
ലെജൻഡ് എല്ലാവരും ഒന്നിച്ചു ചേർന്ന ഒരു സിനിമ
അതെ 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 അത് അതിപ്പോൾ ആരും അല്ല, അതിപ്പോൾ എല്ലാവരും ക്യാപ്റ്റൻ രാജു ആയിരുന്നാലും മമ്മൂട്ടി ആയിരുന്നാലും സുരേഷ് ഗോപി ആയിരുന്നാലും എല്ലാവരും.
അല്ലേ? അതെ അതെ
പിന്നെ അതിനേക്കാളേറെ നമ്മളത് അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫി, അത് നാഷണൽ അവാർഡ് കിട്ടിയതാണല്ലോ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പില്ല.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഗുഡ്, നല്ല ക്വാളി ആ
ഫോർ കെയിൽ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നോ മൂവി? ഇപ്പം ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ കൺ.
കൊള്ളാം, നല്ല കൊള്ളാം, നല്ല നല്ല ക്വാളിറ്റി, നല്ല സൗണ്ട് ക്വാളിറ്റി.
കൊള്ളാം. എങ്ങനെയുണ്ട് ഫോർ കെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട് സൗണ്ടൊക്കെ?
മമ്മൂട്ടി പ്രകടനം നന്നായിട്ടുണ്ട്.
ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ?
പിന്നെ നാലഞ്ച് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട്?
എങ്കിലും ഇപ്പോഴും ഇപ്പോഴും കണ്ടിട്ട് കൊതി തീരുന്നില്ല അത്രയും.
കൊതിയിരുന്നില്ല.
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കണ്ട സിനിമയാണിത്. അന്ന് തന്നെ ഏഴ് പ്രാവശ്യം കണ്ട്, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം.
ആ സിനിമയാണ്. ആ ആ ഇപ്പൊ കണ്ടപ്പോ എന്തൊരു ഡിഫറൻസ് തോന്നി ആ ഒരു ക്വാളിറ്റി ഒക്കെ സൗണ്ട്?
അയ്യോ, ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി super. എനിക്കൊണ്ട് ചില പാട്ടിന് ചില റിവൈവൽ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ മൊത്തത്തിൽ ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
Super super super.
ആ
പടം കൊള്ളാം.
ഒരു ഫോർ കെ ക്വാളിറ്റിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട് സൗണ്ടൊക്കെ?
ഫോർ കെ ക്വാളിറ്റി സൗണ്ട് കൊള്ളാം, പക്ഷേ പിക്ചർ ക്ലാരിറ്റി പോരാ.
ആ എന്നാലും അത്യാവശ്യം അവർ വർക്ക് ചെയ്തെടുത്തിട്ടില്ലേ കാര്യം ഇതിന്റെ?
ഉണ്ട്, എന്നാലും നമ്മൾ പണ്ട് ഞാൻ പണ്ട് ഒറിജിനൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ എൺപത്തൊമ്പതിൽ എങ്ങനെയായിരുന്നു ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട് ഇപ്പോഴും അത്?
ഏ കളറ് അത്ര പോരെന്നേ ഞാൻ പറയുള്ളൂ.
ആ
കൊള്ളാം, എക്സലൻറ്റ്.
ഇറങ്ങിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇത് എൺപത്തൊമ്പതുകളിൽ?
ഓ, ആദ്യം ആദ്യം കണ്ടത് തന്നെ, ആദ്യം കണ്ടത് തന്നെ അതിനെക്കാട്ടും മെച്ചപ്പെട്ടിട്ടുണ്ട്, വളരെ അഡ്വാൻസായി.
ആ ഇത്.